എന്താ പേര്? ഈ കളി പഠിച്ചിട്ടുണ്ടോ? ചെറുതായിട്ടല്ലേ? അപ്പൊ ഇത്
മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും കുറ്റിപ്പുറം ഇല ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വീൽചെയറിലിരിക്കുന്ന ഭിന്നശേഷിക്കാർക്കായി ചെസ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ഇല ഫൗണ്ടേഷനിൽ വെച്ച് നടന്ന പരിശീലന ക്യാമ്പ് മലപ്പുറം ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് സി സുരേഷ് അധ്യക്ഷത വഹിച്ചു.
അങ്ങനെയുള്ള മാറ്റം സമൂഹത്തിലാകമാനം എല്ലാ സ്പേസിലും വരേണ്ടതുണ്ട്. അത് ഗ്രാജുവലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴെന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതിനെ സംബന്ധിച്ച് ആദ്യമായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ ചെസ് ട്രെയിനേഴ്സിന്റെ ഭാഗത്തുനിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടി. കാരണം ഒരു ഉദ്ഘാടനം മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇതിനുശേഷം ഓരോരുത്തരുടെ വീടുകളിലും പോയി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു മണിക്കൂർ വോളണ്ടറി വർക്കായിട്ട് ചെലവഴിക്കാൻ പറ്റുന്ന ഒരുപാട് പേരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. വില്ലിംഗായിട്ട് ഒരുപാട് പേര് മുമ്പോട്ട് വന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യാൻ സാധിച്ചത്. അങ്ങനെ അവരുടെ വീടുകളിലേക്ക് എത്തുമ്പോഴാണ് ഏത് രീതിയിലുള്ള ഇന്റർവെൻഷനാണ് അവരുടെ ജീവിത നിലവാരം ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ള ക്ലാരിറ്റി കിട്ടി. പല ഗവൺമെന്റ് പദ്ധതികളും അവരിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇല ഫൗണ്ടേഷൻ പോലെയുള്ള വളരെ പ്രശസ്തമായ ഒരുപാട് എൻ ജി ഒസും സംഘടനകളും നിങ്ങളെല്ലാം സഹായിക്കാൻ വേണ്ടിയുണ്ട്.
ഇലയുടെ പരിശീലന പ്രോഗ്രാമിൽ പങ്കെടുത്ത മുപ്പത്തഞ്ചോളം പേർക്ക് തുടർന്നും പരിശീലനം നൽകും. വീടുകളിൽ പോയി പരിശീലനം ആവശ്യമുള്ളവർക്ക് അത്തരത്തിൽ നൽകാനാണ് പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ജില്ലാ ഭരണകൂടവും സ്പോർട്സ് കൗൺസിലും ചെസ് പരിശീലന പരിപാടി ആവിഷ്കരിച്ചത്. വീൽചെയറിലെ വിരസത ഒഴിവാക്കി സന്തോഷവും ചിന്താശേഷിയും ക്രിയാത്മകമായി വർദ്ധിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. Sports council secretary V Arjun, doctor Zakariya, A A Sulfikar, Jihad Yasir, M Vismaya, Fida എന്നിവർ സംസാരിച്ചു. News desk, Valanchery online.